തൃശൂരിൽ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് അതുകൊണ്ടാണ് സുരേഷ് ഗോപി വാ തുറക്കാതെ ഉണ്ടേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തടി തപ്പിയത് എന്നാൽ സുരേഷ് ഗോപി മാത്രമല്ല പകരം പത്മജ വേണുഗോപാൽ കൂടിയാണ് ലീഡറുടെ മകൾ എന്ന് പറഞ്ഞു ഒരുപാട് ഈ രാഷ്ട്രീയത്തിൽ വിലസിയ അതേ പത്മജ പൂങ്കുന്നത്താണ് ഏറ്റവും അധികം കള്ളവോട്ടുകൾ നടന്നിട്ടുള്ളത് അടുത്ത തവണ തൃശൂരിൽ നിന്ന് വിജയിക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലും എല്ലാ നിലവും ഒരുക്കുകയാണ് പത്മജ അതിനിടയിലേക്കാണ് അല്പം കള്ള വോട്ടുകൾ കൂടി കുത്തി തിരികെ വെച്ചത് അതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ പിന്നെ അടുത്തത് താനാണ് എന്ന് ഉറപ്പിച്ചതുകൊണ്ട് ആ വഴിക്ക് ചില കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് എന്നാലോ പണി എട്ടിന്റേതല്ല പതിനാറിന്റേതാണ് പാർട്ടിക്കുള്ളിൽ വലിയ സ്ഥാനമാനങ്ങൾ ബി ജെ പി നൽകുന്നില്ല എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അത് തൃശൂരിൽ നിന്ന് തന്നെ കിട്ടുമെന്ന് സ്വപ്നം കണ്ടിരിക്കുന്നതിനിടയിലാണ് ആ വെള്ളം അങ്ങ് വാങ്ങിവെച്ചേക്കൂ എന്ന് സന്ദീപ് ഭാര്യർ തെളിവുകളുടെ ബലത്തിൽ തുറന്നടിക്കുന്നത് ഇവിടെ സുരേന്ദ്രൻ ശോഭയെ ഒതുക്കി തീർത്ത കഥ കൂടി സന്ദീപ് വാര്യർ വെളിപ്പെടുത്തുന്നുണ്ട് പതിനയ്യായിരത്തോളം കള്ളവോട്ടുകളുമായി കോടതി കയറുകയും ചെയ്ത സുരേന്ദ്രനെയും ഇതേപോലെ തന്നെ പിടികൂടുന്നുണ്ട് ഇവിടെ ആണത്തമുണ്ടെങ്കിൽ ശോഭ സുരേന്ദ്രനെ പകരം വെക്കാതെ തൃശൂർ ടൗണിൽ വന്ന് മത്സരിക്കാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുന്ന ഒരു സന്ദീപ് ഭാര്യ ഉണ്ട് ആ രംഗങ്ങൾ ഒന്ന് കാണാം പാർട്ടി ഫണ്ട് അടിച്ചു മാറ്റുന്ന കാര്യമാണെങ്കിലും കള്ള കള്ള വോട്ട് വോട്ടർ പട്ടിയെ ചേർക്കുന്ന കാര്യമാണെങ്കിലും അത് അതുപോലെ വൃത്തിക്ക് ചെയ്യാൻ കഴിയാത്ത സാധനങ്ങളാണ് തൃശൂരിലെ ബി ജെ പി ഓഫീസിലിരിക്കുന്നതെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന ഉദാഹരണമാണ് പുറത്തു വന്നിട്ടുള്ളത് ഞാൻ അതിമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല ഈ തൃശൂരിൽ വ്യാപകമായി കള്ള വോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ് പതിനായിരക്കണക്കിന് വോട്ടുകൾ പൊന്നാനിയിൽ നിന്ന് ആലത്തൂരിൽ നിന്ന് അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട് ഒരു സംശയവുമില്ല പക്ഷെ ഇന്നലെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇവിടെ വന്ന് വെല്ലുവിളിക്കാണ് എന്താണ് ഞങ്ങൾ അറുപതിനായിരം വോട്ട് ചേർത്തപ്പോ നിങ്ങളെ കൊണ്ട് തടയാൻ പറ്റിയില്ലല്ലോ നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തുകൂടെ എന്നാണ് മാധ്യമങ്ങളിലൂടെ ആരോടാ ചോദിക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിലൂടെയാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് തൂങ്ങിച്ചത്തുകൂടെയും അല്ലേ ഞാൻ ചോദിക്കട്ടെ ഈ കക്ഷി അല്ലെ പണ്ട് മഞ്ചേശ്വരത്ത് പതിനയ്യായിരം വോട്ട് ചേർത്തു എന്ന് പറഞ്ഞു കോടതി പോയത് അല്ലേ സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ സുരേന്ദ്രൻ തൂങ്ങിച്ചെത്തോ സുരേന്ദ്രൻ തൂങ്ങിച്ചെത്തില്ല എന്ന് മാത്രല്ല ആ കേസ് പിൻവലിച്ച് കണ്ടം വഴിക്ക് ഓടുകയാണ് സുരേന്ദ്രൻ ചെയ്തത് മനസ്സിലായല്ലോ നിങ്ങൾ ആ സുരേന്ദ്രൻ പറയാണ് നിങ്ങൾക്ക് തൂങ്ങിച്ചത്തുക എന്ത് ജന എന്ത് മര്യാദയാണ് എന്ത് ഭാഷയാണ് എന്ത് ഭാഷയാണ് എന്നിട്ട് ഒരു വെല്ലുവിളിയാണ് എന്താ വെല്ലുവിളി യു ഡി എഫിനോട് ഒരു വെല്ലുവിളി തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ ഞങ്ങൾ ശോഭ സുരേന്ദ്രനെ നിർത്തുന്നു അല്ലേ അതല്ലേ പറഞ്ഞത് ഞങ്ങള് ശോഭയെ നിർത്തുന്നു ഏത് പഴയ സിനിമയിൽ പറഞ്ഞു എനിക്ക് വരെ രമണം ഗോദായിലേക്ക് ഇറങ്ങുന്നു പറഞ്ഞതുപോലെയാ പോലെയാ ശോഭ എവിടെയും ജയിക്കരുതെന്ന് സുരേന്ദ്രൻ നിർബന്ധമുണ്ട് അതുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ട് പോയത് മനസ്സിലായല്ലോ സുരേന്ദ്രൻ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് ആ പാവത്തിന് ജയിക്കാവുന്ന ഒരു മണ്ഡലം കൊടുത്തിട്ടില്ല അവിടെ മുഴുവൻ അടിവലിയായിരുന്നു ഓയിടത്തെ മുഴുവൻ ശോഭ പരാതി കൊടുത്തിട്ടുണ്ട് സുരേന്ദ്രനെതിരെ എന്നിട്ട് എന്നിട്ടിപ്പോ സുരേന്ദ്രൻ വന്ന് ആപ്പ് വെച്ചിട്ട് പോയിരിക്കുക പാവത്തിന് തൃശൂരിൽ കൊണ്ടുപോയി ബലിയേടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബി ജെ പിക്ക് ആയിട്ട് പറയാണ് എന്തിനാണ് സുരേന്ദ്ര വേറെ ആളുകളുടെ പേര് പറയുന്നത് ഞാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ് ആണത്തം ഉണ്ടെങ്കിൽ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്കേ കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും യു ഡി എഫ് പരാജയപ്പെടുത്തും യു ഡി എഫ് പരാജയപ്പെടുത്തും സുരേന്ദ്രന് ആ ഹെലികോപ്റ്റർ ഒന്ന് തിരിച്ച് തൃശ്ശൂരിൽ ലാൻഡ് ചെയ്യണം കേരളം മുഴുവൻ നടന്ന് പറന്ന് മത്സരിച്ചല്ലോ പറന്ന് മത്സരിച്ചല്ലോ ഇനി തൃശൂർ ജില്ല കൂടിയല്ലേ ബാക്കിയുള്ളൂ ഇവിടെ കൂടി മത്സരിക്കേ ഞങ്ങൾ തോൽപ്പിച്ചു വിട്ട് കാണിച്ചു തരാം കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നിച്ചു നിന്ന് യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ തൃശൂര് പിടിക്കാൻ പോവുക ഒരു സംശയവും വേണ്ട ബി ജെ പിയുടെ നേതാവ് അനുരാഗ് താക്കൂർ എന്താ പറഞ്ഞത് അതെങ്ങനെയാണ് സാധ്യമാവുന്നത് ഫാത്തിമയും അതുപോലെ തന്നെ നാണിയമ്മയും അതുപോലെ തന്നെ മറിയവും ഒക്കെ എങ്ങനെയാണ് ഒരു വീട്ടിൽ ഒരു വീട്ടിൽ താമസിക്കുന്നത് സാധ്യമാവുന്നല്ലേ മൂന്ന് വ്യത്യസ്ത മതങ്ങളിലെ ആളുകളുടെ പേര് കണ്ടപ്പോ ഉത്തരേന്ത്യൻ സംഖ്യക്ക് കലിയിളകി ഇതെങ്ങനെയാ സാധ്യമാവുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒറ്റക്കെട്ടായിട്ട് താമസിക്കോ എടോ അതാണ് കേരളം അതാണ് കേരളം സംഘികളെ തീണ്ടാ പാടകല നിർത്തിയിട്ടുള്ള കേരളം തൃശൂരിൽ തൃശൂരിൽ നിങ്ങൾ ജയിച്ചത് എന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ ഒട്ടേറെ കാരണങ്ങളുണ്ട് വർഗീസും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇരട്ടമെറ്റ മക്കളെ പോലെയാണ് നാഭിനാള ബന്ധമാണ് രണ്ടുപേരും തമ്മിൽ മനസ്സിലായല്ലോ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൂട്ടരും മുപ്പർക്ക് പല മോഹങ്ങളും ഉണ്ട് അല്ലെ ഈ ഈ കാലങ്ങ് കഴിഞ്ഞാൽ ഇപ്പുറത്തോ അപ്പുറത്തെ മണ്ഡലത്തിലോ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് മേയർ ഇരിക്കുന്നത് മേയർ അധികം ഉദാഹരണങ്ങളിലേക്കൊന്നും പോകേണ്ട പൂങ്കുന്നത്ത് മറ്റൊരാൾ ഇരിക്കുന്നുണ്ട് മനസ്സിലായല്ലോ നേരത്തെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരാൾ എവിടെയും എത്താതെ അപ്പുറത്തിരിക്കുന്നുണ്ട് ഞാനിവിടെ കോൺഗ്രസിന്റെ പരിപാടിയിലൊക്കെ സജീവമാണ് എന്നെ കോൺഗ്രസുകാർ പതിനാല് ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു അവരുടെ കൂടെപ്പുറപ്പായിട്ട് എന്നെ കൂടെ കൂട്ടിയിരിക്കുന്നു അപ്പുറത്ത് അപ്പുറത്ത് കുറെ കാലം മുമ്പ് അങ്ങോട്ട് എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയൊരു ചേച്ചി ഇരിക്കുന്നുണ്ട് ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്കതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ ചേച്ചി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് എന്നെ ഉദ്ബോധിപ്പിക്കുകയാണ് നല്ല കാര്യം ഇനി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് പാർട്ടി മാറുന്നതിലെ സദാചാര ശുദ്ധിയെക്കുറിച്ചൊക്കെ എനിക്ക് ഞാൻ ട്യൂഷൻ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മുതല് തന്നെയാണല്ലോ എന്നെ ഉപദേശം ഉപദേശിച്ചിട്ടത് ഞാൻ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് അവരുടെ അങ്ങേയറ്റത്തെ ആദരവാണുള്ളത് പക്ഷേ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് പാർട്ടി മാറ്റത്തെ കുറിച്ച് എനിക്ക് ട്യൂഷൻ എടുക്കാൻ മാത്രമുള്ള വലിപ്പം അവർക്കില്ല എന്ന് അവരെ വിനയത്തോടെ ബഹുമാനത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കണം ഇന്നും ആ പാവത്തിന് ഇന്നും ആ പാവത്തിന് കോൺഗ്രസിന് പോയതിനു ശേഷം ഒരു ബി ജെ പിയുടെ വേദിയിൽ എവിടെയും ഒരു ഒരു പദവി ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചല്ലോ കെ പി സി സി വക്താവെന്ന് പറഞ്ഞു വിളിച്ചു ആ ചേച്ചി എന്ത് പറഞ്ഞിട്ടാ ബി ജെ പി വിളിക്കേണ്ടത് ഈ നിമിഷം വരെ ഒരു പദവി കൊടുത്തിട്ടില്ല എവിടെയും എത്തിച്ചിട്ടില്ല പാവത്തിന്റെ തേരാപ്പാര അറിയാൻ പറ്റിയിരിക്കുകയാണ് ഞാൻ അത് ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല ബി ജെ പിയിലേക്ക് പോയ ആളുകളുടെ ഒക്കെ അവസ്ഥ അതാണ് ബി ജെ പി പോയ ആളുകളുടെ അവിടെ അവിടെ ചെന്നാൽ എന്തോ മഹാകാര്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോവാണ് നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചോ ഈ പളവളപ്പും ഈ മിനുവിനുപ്പും ഒക്കെ ഇനി ഏതാനും ഏതാനും മാസങ്ങളുടെ മാത്രം അകലെയാണ് അത് മാത്രമേ ഉള്ളൂ നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ കാലം ഇന്ത്യ മഹാരാജ്യത്ത് കഴിയാറായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണ